ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എങ്ങനെ നമുക്ക് നമ്മുടെ ബ്രെയിൻ പവർ വർദ്ധിപ്പിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. ഇന്നത്തെ കാലത്തെ അമിതമായിട്ടുള്ള social media usage, video game addiction, junk food addiction ഇതൊക്കെ കാരണം കൊണ്ട് തന്നെ ആളുകളുടെ ബ്രെയിൻ വളരെയധികം ഡാമേജ് ആയിക്കൊണ്ടിരിക്കുന്നു. ഇതുകൊണ്ട് തന്നെ അവരുടെ സ്റ്റഡീസിലാണെങ്കിലും വർക്കിലാണെങ്കിലും കരിയറിലാണെങ്കിലും നല്ല രീതിയിൽ ഫോക്കസ് ചെയ്യാനോ കോൺസെൻട്രേറ്റ് ചെയ്യാനോ ഇവരെ കൊണ്ട് സാധിക്കുന്നില്ല. നിങ്ങളുടെ ബ്രെയിനിൻ്റെ ആരോഗ്യമെന്നുള്ളത് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നിങ്ങളുടെ ബ്രെയിൻ വളരെ ഹെൽത്തി ആണെങ്കിൽ അത് നിങ്ങളുടെ സെൽഫ് കോൺഫിഡൻസിനെയും വർദ്ധിപ്പിക്കും. അതായത് മറ്റാർക്കും നിങ്ങളെ പെട്ടെന്ന് മാനിപ്പുലേറ്റ് ചെയ്യാനോ പറ്റിക്കാനോ സാധിക്കില്ല. ഏതൊരു സാഹചര്യത്തെയും വളരെ സൂക്ഷ്മതയോട് കൂടിയിട്ട് വിലയിരുത്താനും ലൈഫിലേക്ക് വരുന്ന ഏതൊരു ഡിഫിക്കൽട്ടായിട്ടുള്ള സിറ്റുവേഷനെയും നിങ്ങളുടെ ഇൻ്റലിജൻസ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഓവർകം ചെയ്യാനും സാധിക്കും. പിന്നെ ഈ ഒരു ബ്രെയിൻ പവർ എന്നുള്ളത് അത് നമുക്ക് ഇൻബോൺ ആയിട്ട് കിട്ടുന്ന ഒരു ടാലൻ്റ് ഒന്നുമല്ല. നമ്മൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് എപ്പോൾ വേണമെങ്കിലും വർദ്ധിപ്പിക്കാൻ സാധിക്കും. ഫസ്റ്റ് ഓഫ് ഓൾ, നമ്മുടെ ബ്രെയിൻ പവർ അത് നമ്മൾ ത്രൂ ഔട്ട് ട്രെയിൻ ചെയ്താൽ മാത്രമേ ഇമ്പ്രൂവ് ആവുകയുള്ളൂ. അതായത് നമ്മൾ ജിമ്മിൽ പോയിട്ട് റെഗുലറായിട്ട് എക്സസൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണോ നമ്മളുടെ മസിൽസ് ഇമ്പ്രൂവ് ആകുന്നത്, ഇതുപോലെ റെഗുലറായിട്ട് നമ്മൾ നമ്മുടെ ബ്രെയിനിനെ ട്രെയിൻ ചെയ്താൽ മാത്രമേ നമ്മുടെ ബ്രെയിൻ പവറും വർദ്ധിക്കുകയുള്ളൂ. ഓക്കെ, ഇനി നമുക്ക് നിങ്ങളുടെ ബ്രെയിനിൻ്റെ എബിലിറ്റി ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയാലോ. ഇതിനായിട്ട് ഒന്ന് രണ്ട് ചെറിയ ഗെയിംസ് നമുക്കൊന്ന് കളിച്ച് നോക്കാം. Number 1, colourful text. Friends, ഈ ഒരു സ്ക്രീനിൽ നിങ്ങൾക്ക് കുറച്ചധികം ടെക്സ്റ്റുകൾ കാണാൻ സാധിക്കും അല്ലേ? നിങ്ങളതിനെ നന്നായിട്ട് ഒബ്സർവ് ചെയ്യുക. ശേഷം അതിലെ ഓരോ ടെക്സ്റ്റിൻ്റെയും കളർ എന്താണെന്ന് നിങ്ങൾ ഓർത്തെടുത്ത് പറയുക. So let start. Okay, അപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ അത്ര ഈസി അല്ല അല്ലേ? ഇനി നമുക്ക് ഒന്നുകൂടി ഇതിൻ്റെ റിവേഴ്സ് ഓർഡറിൽ നിന്ന് ട്രൈ ചെയ്ത് നോക്കാം. Okay, let start. നിങ്ങളെക്കൊണ്ട് കറക്റ്റായിട്ട് ചെയ്യാൻ സാധിച്ചോ? സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് ഒരുപാടധികം ബുദ്ധിമുട്ട് തോന്നും. കാരണം colour perception and text perception ഇവ രണ്ടും നമ്മുടെ ബ്രെയിനിലെ ഡിഫറെൻ്റ് ആയിട്ടുള്ള പാർട്സിലാണ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി ഈ ഒരു എക്സസൈസിൻ്റെ ബെനിഫിറ്റ് എന്താണെന്ന് നോക്കുകയാണെങ്കിൽ it increase concentration and prevent Alzheimer's disease. അതായത് മറവി രോഗം പോലെയുള്ള രോഗങ്ങളെ തടയാൻ ഇതിലൂടെ നമുക്ക് സാധിക്കും. Exercise number 2, skull table.
ഫ്രണ്ട്സ്, ഈ ഒരു എക്സസൈസ് എന്നുള്ളത് വളരെ സിമ്പിളാണ്. ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു ടേബിളിൻ്റെ സെൻട്രലായിട്ട് 23 എന്നുള്ള നമ്പർ കാണാൻ സാധിക്കും. നിങ്ങൾ ഈ ഒരു 23 എന്നുള്ള നമ്പറിലേക്ക് വളരെ ഫോക്കസ്ഡ് ആയിട്ട് നോക്കണം. അതിനുശേഷം 1 മുതൽ 22 വരെയുള്ള നമ്പേഴ്സിനെ അതിൻ്റെ അസെൻഡിങ് ഓർഡറിൽ നിങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കണം. Okay, let start. Okay, well done. ഇനി ഈ ഒരു എക്സസൈസിൻ്റെ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ, these exercise develop the ability to switch from one task to another very quickly. അതായത് ഈ ഒരു എക്സസൈസ് എന്നുള്ളത് നിങ്ങളെ ഒരു വർക്കിൽ നിന്നും മറ്റൊരു വർക്കിലേക്ക് വളരെ ഈസി ആയിട്ട് ഷിഫ്റ്റ് ആവാൻ സഹായിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള സ്വന്തമായിട്ടുള്ള ഒരു സ്കൾ ടേബിൾ ക്രിയേറ്റ് ചെയ്യാം. അല്ലെങ്കിൽ ഗൂഗിളിൽ പോയിട്ടുണ്ടെങ്കിൽ സ്കൾ ടേബിൾ നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങളുടെ ബ്രെയിൻ ഹെൽത്തി ആയിട്ടിരിക്കുക എന്നുള്ളത് അത് നിങ്ങളുടെ ലൈഫിൻ്റെ സക്സസ്സിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി ഞാൻ നിങ്ങളുടെ ബ്രെയിൻ പവർ ഇമ്പ്രൂവ് ആക്കാൻ സഹായിക്കുന്ന 5 പവർഫുൾ ആയിട്ടുള്ള ടെക്നിക്സിനെ പറ്റി പറയാം. നമ്പർ 1, ഓപ്പോസിറ്റ്. നമുക്കിതിനെ ഉൾട്ട എന്നും വിശേഷിപ്പിക്കാം. ഇത് എന്താണെന്ന് പറയുവാണെങ്കിൽ, നമ്മുടെ ലൈഫിൽ നമ്മൾ ഇതുവരെ ഒരേ രീതിയിലായിരിക്കും ജീവിക്കുന്നുണ്ടായിരിക്കുക. അതായത് നമ്മളിപ്പോൾ ഒരു റൈറ്റ് ഹാൻഡർ ആണെങ്കിൽ റൈറ്റ് ഹാൻഡ് മാത്രമായിരിക്കും യൂസ് ചെയ്യുന്നുണ്ടായിരിക്കുക. അതുപോലെ ഒരു ലെഫ്റ്റ് ഹാൻഡർ ആണെങ്കിൽ ലെഫ്റ്റ് ഹാൻഡ് മാത്രമായിരിക്കും യൂസ് ചെയ്യുന്നുണ്ടായിരിക്കുക. സോ ഇതിലൂടെ നമ്മളുടെ മൈൻഡ് ഒരു കംഫർട്ട് സോണിലേക്ക് പോകുന്നു. ഇതുകൊണ്ട് തന്നെ ഇനി മുതൽ നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ നിങ്ങൾ ഡെയിലി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ഓപ്പോസിറ്റായിട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. എക്സാമ്പിളായിട്ട് നിങ്ങളിപ്പോൾ ഡെയിലി നിങ്ങളുടെ റൈറ്റ് ഹാൻഡ് യൂസ് ചെയ്തുകൊണ്ട് ബ്രഷ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഇനി മുതൽ നിങ്ങളുടെ ലെഫ്റ്റ് ഹാൻഡ് യൂസ് ചെയ്തുകൊണ്ട് ബ്രഷ് ചെയ്യുക. അതുപോലെ നിങ്ങളിപ്പോൾ നിങ്ങളുടെ റൈറ്റ് ഹാൻഡ് യൂസ് ചെയ്തുകൊണ്ട് എഴുതുന്ന ഒരാളാണെങ്കിൽ ഇനി മുതൽ നിങ്ങളുടെ ലെഫ്റ്റ് ഹാൻഡ് യൂസ് ചെയ്തുകൊണ്ട് എഴുതാൻ വേണ്ടി ശ്രമിക്കുക. ഇത്തരത്തിൽ നിങ്ങളുടെ ബ്രെയിനിന് പുതിയ ചലഞ്ചസ് കൊടുക്കുക. Number 2, change your way to office, your college once in a week. Friends, നിങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നിങ്ങളുടെ ഓഫീസ്, കോളേജ്, സ്കൂൾ ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ നിങ്ങൾ ഡെയിലി പോകുന്ന റൂട്ടിലൂടെ അല്ലാതെ വേറെ ഏതെങ്കിലും ഒരു റൂട്ടിലൂടെ പോകാൻ വേണ്ടി ശ്രമിക്കുക. സോ ഇതിലൂടെ ഒരു പുതിയ സിഗ്നൽ നിങ്ങളുടെ ബ്രെയിനിലേക്ക് ലഭിക്കും. അതായത് ഒരു പുതിയ പ്രോഗ്രാം നിങ്ങളുടെ ബ്രെയിനിൽ ഫീഡാകും. സോ ഇതിലൂടെ നിങ്ങളുടെ തിങ്കിങ് എബിലിറ്റി, ക്രിയേറ്റിവിറ്റി ഇതൊക്കെ വർദ്ധിപ്പിക്കാൻ സാധിക്കും. Number 3, focus on another person the next time you interact. Friends, ഇനി മുതൽ നിങ്ങൾ ഒരാളോട് സംസാരിക്കുമ്പോൾ ഈ 5 കാര്യങ്ങൾ മസ്റ്റായിട്ടും അയാളിൽ നോട്ടീസ് ചെയ്യുക. അതിലൊന്നാമതായിട്ട് അയാൾ എങ്ങനെയുള്ള വാച്ചാണ് കെട്ടിയിരിക്കുന്നത്, അതായത് അയാളുടെ വാച്ചിൻ്റെ ബ്രാൻഡ് എന്താണ്. രണ്ടാമതായിട്ട് അയാൾ കണ്ണട വെച്ചിട്ടുണ്ടോ ഇല്ലയോ. മൂന്നാമതായിട്ട് അയാളുടെ കണ്ണിൻ്റെ നിറം എന്താണ്, അതായത് ബ്ലാക്ക് ആണോ ബ്രൗൺ ആണോ. നാലാമതായിട്ട് അയാൾ യൂസ് ചെയ്യുന്ന മൊബൈലിൻ്റെ ബ്രാൻഡ് എന്താണ്. അഞ്ചാമതായിട്ട് അയാൾ ഇട്ടിരിക്കുന്ന ഷർട്ടിൻ്റെ കളർ എന്താണ്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ മസ്റ്റായിട്ടും ശ്രദ്ധിക്കുക.
പിന്നീട് നിങ്ങൾ വീട്ടിൽ വന്നതിന് ശേഷം അന്ന് നിങ്ങൾ നോട്ടീസ് ചെയ്ത എല്ലാ കാര്യങ്ങളെയും ജസ്റ്റ് ഒന്ന് ഓർത്തെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അതായത് അയാളുടെ ഷർട്ടിൻ്റെ കളർ എങ്ങനെയായിരുന്നു, അയാൾ ധരിച്ചിരിക്കുന്ന വാച്ച് എങ്ങനെയായിരുന്നു, അത് ഏത് ബ്രാൻഡിൻ്റെ ആയിരുന്നു, അതുപോലെ അയാളുടെ കണ്ണിൻ്റെ നിറം എന്തായിരുന്നു. ഇത്തരത്തിൽ നിങ്ങളന്ന് നോട്ടീസ് ചെയ്ത എല്ലാ കാര്യങ്ങളെയും ജസ്റ്റ് ഒന്ന് ഓർത്തെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഫ്രണ്ട്സ്, ഇനി നാലാമത്തെ ടെക്നിക്ക് എന്നുള്ളത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു പൊസിഷനിൽ പോയിട്ട് ഇരിക്കുക. അതിനുശേഷം ഒരു പേനയും പേപ്പർ എടുത്ത് നിങ്ങളുടെ വീട് നിൽക്കുന്ന സ്ഥലത്തിൻ്റെ മാപ്പ് ഒന്ന് വരാൻ വേണ്ടി ശ്രമിക്കുക. അതായത് നിങ്ങളുടെ വീട്ടിലേക്കുള്ള വഴികൾ, വീട്ടിൽ നിന്ന് മാർക്കറ്റിലേക്കുള്ള വഴികൾ, നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള shops, bus stand, railway station, hospital, ഇത്തരത്തിൽ നിങ്ങളുടെ വീടിന് ചുറ്റും എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതൊക്കെ നന്നായിട്ട് ഓർത്തെടുത്ത് വരാൻ വേണ്ടി ശ്രമിക്കുക. ഈ ഒരു എക്സസൈസ് എന്നുള്ളത് നിങ്ങളുടെ ഇമാജിനേഷൻ പവർ നന്നായിട്ട് വർദ്ധിപ്പിക്കാൻ സഹായിക്കും. Number 5, visualise your dream. Friends, daily നിങ്ങൾ ഒരു 3 to 5 മിനിറ്റെങ്കിലും നിങ്ങളുടെ കണ്ണുകൾ രണ്ടും അടച്ച് നിങ്ങളുടെ ഡ്രീം ലൈഫിനെ നന്നായിട്ടൊന്ന് വിഷ്വലൈസ് ചെയ്യുക. അതായത് നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്ന കാറ്, നിങ്ങളുടെ വീട്, നിങ്ങളുടെ ഡ്രീം ലൈഫ്, ഇത്തരത്തിൽ നിങ്ങളുടെ ലൈഫ് ഗോൾസിൽ എന്തൊക്കെയുണ്ടോ അതിനൊക്കെ നിങ്ങൾ ഒരു 3 to 5 minute വരെ നല്ല രീതിയിൽ ഫീൽ ചെയ്ത് വിഷ്വലൈസ് ചെയ്യുക. സോ ഫ്രണ്ട്സ്, ഈ ഒരു 5 കാര്യങ്ങളും നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ ബ്രെയിൻ പവർ നന്നായിട്ട് ഇമ്പ്രൂവ് ആകും. ഹെൽത്തി ആയിട്ടുള്ള ബ്രെയിൻ എന്നുള്ളത് നിങ്ങളുടെ ഏറ്റവും വലിയൊരു അസറ്റാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.